മമ്മൂട്ടി സുഡാപ്പിയാണ്. മമ്മൂട്ടി ജാതി മത ഭ്രാന്തനാണ്, മതഭ്രാന്തനാണ് പ്രധാനമായിട്ടും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായേ. പുഴു എന്ന് പറഞ്ഞൊരു സിനിമ മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന് പറഞ്ഞ സിനിമയിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് അതിനകത്ത് പറഞ്ഞത്? മമ്മൂട്ടിയുടെ ക്യാരക്ടർ ഉന്നത കുലജാതനോടുള്ള മറ്റേ ക്ഷത്രിയനാടാ ക്ഷത്രിയൻ എന്ന് പറയുന്ന രീതിയിലുള്ളൊരു കഥാപാത്രമായിരുന്നു. അപ്പോൾ അയാളുടെ പെങ്ങളെ താഴ്ന്ന ജാതിയിലുള്ള ഒരാൾ കല്യാണം കഴിക്കുന്നു. അയാളോട് ശത്രുത മമ്മൂട്ടിയുടെ ക്യാരക്ടറിന്. ക്യാരക്ടറാണ് കേട്ടോ, അത് ശ്രദ്ധിച്ചോണം. മുദ്രയാണത്, മുദ്ര മുദ്ര ശ്രദ്ധിച്ചോണം. ക്യാരക്ടർ, സിനിമയിലെ ക്യാരക്ടർ. അപ്പോൾ ശത്രുത ഉണ്ടാകുന്നു, അവരെ കൊല്ലുന്നു. ഏ അതാണ് സീൻ. പുഴു എന്ന സിനിമയുടെ സീൻ അതാണ്. ഏ ഇത് സിനിമയാണ്, ക്യാരക്ടറാണ്, സിനിമയാണ് പ്രധാനമായിട്ടും. ഏ അപ്പം അതിനകത്ത് കുരു കുരു പൊട്ടി. മമ്മൂട്ടി എന്താണ് വർഗീയവാദിയാണ്, സുഡാപ്പിയാണ്, തൊലിയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നു. ഇതാരാണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? അത് മോഹൻലാൽ ഫാൻസ് ഒന്നുമല്ല. മോഹൻലാൽ ഫാൻസിന് ഇത്ര വലിയ വട്ടൊന്നുമില്ല, അവർക്ക് ചെറിയ വട്ടേ ഉള്ളൂ. ഇതുണ്ടാക്കുന്നത് സംഘി, സംഘിയാണ് ഇതുണ്ടാക്കുന്നത്. അല്ലാതെ മോഹൻലാൽ ഫാൻസിന് ഈ സമൂഹത്തിലൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അവർക്ക് സിനിമാ പരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇപ്പൊ സവർണരായിട്ടുള്ള ഹിന്ദുക്കളെ അപമാനിക്കുക എന്നുള്ളതാണ് മമ്മൂട്ടി ചെയ്യുന്നത്. മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിലെ ആ സിനിമയുടെ ഡയറക്ടർ ഗിരീഷ് പോത്തൻ, അയാളെ നോക്കിയിട്ട് അല്ലെങ്കിൽ ആഷിഖ് അബു, അവരെയൊക്കെ കൺസിഡർ ചെയ്തിട്ട്, അതായത് പേര് വെച്ച് പരിഗണിച്ചിട്ട് ഏഹ് അതിനകത്ത് ഇങ്ങനത്തെ ഡയലോഗ്, അതായത് എന്നാ സൗബിൻ പറയുന്ന ഡയലോഗുണ്ട് ആ സിനിമയിലെ ഒരു ക്യാരക്ടറിനോട്, നിങ്ങൾ മമ്മൂട്ടി ഫാനാണോ അതോ മോഹൻലാൽ ഫാനാണോ? അപ്പോൾ പുള്ളിക്കാർ പറയുന്നു, ഞാൻ മോഹൻലാൽ ഫാനാണ്. നിങ്ങൾ മമ്മൂട്ടി ഫാനാണോ? മമ്മൂട്ടി എല്ലാ ക്യാരക്ടറും ചെയ്യും, എല്ലാ ക്യാരക്ടറും. അതറിയാലോ, മമ്മൂട്ടി എന്ന് പറഞ്ഞ വ്യക്തി ഒരു നടനാണ്, കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള നടൻ തന്നെയാണ്. അപ്പോൾ അയാളെല്ലാ ക്യാരക്ടറും ചെയ്യും. മോഹൻലാൽ പക്ഷേ വർമ്മ, കുർമ്മ, കുറുമ, അങ്ങനത്തെ ക്യാരക്ടർ മാത്രമേ ചെയ്യത്തുള്ളൂ. വാല്യൂഡ് ആയിട്ടുള്ള സൊസൈറ്റി വാല്യൂ ഉള്ള മനുഷ്യരും വാല്യൂ ഇല്ലാത്ത മനുഷ്യരും ഉണ്ട് കേട്ടോ. അതായത് ജാതി അനുസരിച്ചിട്ട്, അതായത് ഇന്ത്യയിലെ ജാതി സിസ്റ്റം അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ വാല്യൂ ഉള്ള മനുഷ്യരുടെ ക്യാരക്ടർ മാത്രമേ മമ്മൂട്ടി ചെയ്യത്തുള്ളൂ, അച്ഛേ മോഹൻലാൽ ചെയ്യത്തുള്ളൂ. മമ്മൂട്ടി അങ്ങനല്ല, മമ്മൂട്ടി എല്ലാ ക്യാരക്ടറും ചെയ്യും എന്നും പറഞ്ഞിട്ട് മോഹൻലാലിനെ തളർത്തുകയും മമ്മൂട്ടിയെ വളർത്തുകയും ചെയ്ത ഒരു പരിപാടിയാണ് മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിൽ ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ പുഴു, അത് കണ്ടിട്ട് ഇവർക്ക് സഹിച്ചില്ല. സവർണൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. സവർണൻ എന്ന നല്ല വർണ്ണമുള്ളവൻ, നല്ല കാണാൻ നല്ല വർണ്ണമുള്ള ഒരുത്തൻ എന്നാണ് പറയുന്നത്. അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. It's funny you know. നിങ്ങളൊരു ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് മുകളിൽ ഉള്ള കേരളത്തിലെ ബ്രിട്ടീഷുകാരെടുത്ത ഫോട്ടോസ് ഉണ്ട്, അതെടുത്ത് നോക്കണം. അവിടെ സവർണമുള്ള ഒരുത്തനുമില്ല, ഇവിടുത്തെ രാജകുടുംബം ഉൾപ്പെടെ ഒരുത്തനും ഇല്ലായിരിക്കും കേട്ടോ. പിന്നെയാണ് സവർണൻ, സവർണം, നല്ല വർണ്ണം, വെളുത്ത തൊലിഞ്ഞ, വെളുത്ത് തൊലിഞ്ഞ ആൾക്കാരുണ്ടായത്.
അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം സവർണനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അടിമകളുണ്ടല്ലോ, പൊതുവെ അടിമകളായിട്ടുള്ള അടിമത്തെണ്ടികൾ, അടിമ പട്ടികൾ, അടിമമാരികളായിട്ടുള്ള കുറച്ച് സംഘി ടീംസിന് തോന്നിയ ഒരു വികാരമാണ് ഇത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, മമ്മൂട്ടിയുടെ പടം അത്യാവശ്യം ഫിനാൻഷ്യലി ഹിറ്റാവുന്നു, തിയേറ്ററിൽ ഹിറ്റാവുന്നു, പൈസ വരുന്നു. പിന്നെയുള്ളത് ഫഹദ് ഫാസിലിൻ്റെ പടം ഹിറ്റാവുന്നു, ആവേശം എന്ന് തുടങ്ങിയ പടങ്ങൾ ഹിറ്റാവുന്നു. അതൊന്നും സഹിക്കുന്നില്ല. ഞമ്മൻ്റെ ഞമ്മൻ്റെ ആർഷഭാരത കൊണയുള്ള ഹിന്ദുക്കൾ മാത്രമേ പടം ഹിറ്റാക്കാവുള്ളൂ, അങ്ങനത്തെ വല്ല ആശയദാരിദ്ര്യം കാണും. ഇതിൻ്റെ പുറകിൽ അതാണ്, മറ്റൊന്നുമല്ല. ഇതെല്ലാം ചെയ്യുന്ന മോഹൻലാൽ ഫാൻസ് ആണെന്ന് വെച്ചാൽ അല്ല, അത്ര വലിയ ആശയദാരിദ്ര്യമൊന്നും ആൾക്കാർക്കില്ല. കാരണം അവർ സിനിമ കാണുന്നു, അവർ സിനിമ കാണാനാണ് പോകുന്നത്, അല്ലാതെ ഇമാതിരി അപരാധം ഉണ്ടാക്കാനല്ല ആൾക്കാർ തിയേറ്ററിൽ പോകുന്നത്. ഈ അപരാധം ഉണ്ടാക്കുന്നത് ബി ജെ പി എന്ന് പറയുന്നൊരു പാർട്ടിയും അതിൻ്റെ തീട്ടം വാരി തിന്ന് ജീവിക്കുന്ന കുറേ ആൾക്കാരുമാണ് ഇതുണ്ടാക്കുന്നത്. അവർക്കാണ് ഇതിൻ്റെ ആവശ്യം. കാരണം അവർ കുറേ നാളുകളായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുന്നു, എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് കേരളത്തിൽ ഉണ്ടാക്കാം. പക്ഷെ ആ കുത്തിത്തിരിപ്പ് ഉണ്ടാകുന്നില്ല. പക്ഷെ അത് എവിടെ നിന്നെങ്കിലും ഉണ്ടാകണം. അതിപ്പം സിനിമയിലോ എവിടെ നിന്നെങ്കിലും അവർക്ക് ആ കുത്തിരിപ്പ് ഉണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ. കാരണം കുത്തിത്തിരിപ്പ് കൊണ്ടാണ് അവർ ഇന്ത്യയിൽ ജയിക്കുന്നത്. ആ കുത്തിത്തിരിപ്പ് കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേരളത്തിൽ അവർ ജയിക്കാത്തത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ധാരണ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുത്തിത്തിരിപ്പ് കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിൻ്റെ ഫലമായിട്ടാണ് ഈ മമ്മൂട്ടിയുടെ സിനിമയെ വെച്ചിട്ട്, മമ്മൂട്ടിയല്ല അത് മുഹമ്മദ് കുട്ടിയാണ്, മുഹമ്മദ് എന്നാണ് അയാളുടെ പേര് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പുറകെ ഈ അലഞ്ഞു തിരിഞ്ഞ് തൂറി വാരി മെഴുകി ഇവർ നടക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒന്നാം ചെറ്റത്തരമാണ്. കാരണം ഇന്ത്യയുടെ പോക്ക് ചെറ്റത്തരത്തിലേക്കാണ്. ആ ഒരു ചെറ്റത്തരത്തിന്റെ ഭാഗം കേരളത്തിൽ അവർ അവതരിപ്പിക്കാൻ നോക്കുകയാണ്. അത് പക്ഷെ നടക്കത്തില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി കേരളത്തിന്റെ അഭിമാനമാണ്, കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ഒരു അഭിനേതാവാണ്. മെഗാസ്റ്റാർ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കേരളത്തിലെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന അഭിനേതാക്കളിൽ മികച്ച ക്യാരക്ടേഴ്സ്, മികച്ച സിനിമകൾ, ഒരുപാട് വലിയ വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അയാളെക്കുറിച്ച് ഇമാതിരി ഒരു അപരാധം ഉണ്ടാക്കി പറയാൻ സംഘികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവർ മാത്രം ഉണ്ടാക്കുന്നൊരു ചെറ്റത്തരം മാത്രമാണിത്. അയ്യ, ഒന്നും പറ്റാതിരിക്കുമ്പോഴേ തൂറി വാരി എറിഞ്ഞേക്കാം എന്ന് പറയുന്ന പോലത്തെ ഒരു കേസ് കെട്ടാണ് ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ കാര്യം എന്ന് പറയുന്നത്. ഒന്നും പറ്റത്തില്ല അവരുമ്പളേ. മോഹൻലാൽ സവർണ്ണ ക്യാരക്ടർ ചെയ്യത്തുള്ളൂ. സവർണ്ണ എവിടുത്തെ വർണ്ണൻ? പട്ടി വിലയുള്ളൂ, പട്ടി വില. ഇവിടെ ജാതിയും കുണയും നോക്കിയിട്ടൊന്നും അല്ല ആൾക്കാർ ജീവിക്കുന്നത്. ഇവിടെ സവർണ്ണനാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ജാട എൻ്റെ അടുത്തെടുത്ത് സംസാരിക്കുകയോ അതിൻ്റെ ഒരു സംവിധാനം, അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് ഇവിടുത്തെ നേരെയുള്ള സംഘി പ്രസ്ഥാനങ്ങൾ കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ എൻ്റെ അടുത്ത് ഇറക്കുകയാണെങ്കിൽ മൂക്ക് നോങ്ങി ഇടിക്കാൻ പരത്തും. അതുകൊണ്ട് ആരും വരണ്ട. ചെറ്റത്തര ഏതവൻ കാണിച്ചാലും ചെറ്റത്തരം തന്നെയാണ്. പിന്നെ ഈ പുഴു എന്ന് പറയുന്ന സിനിമയിലെ പ്രത്യേക സീൻ, ജാതി വ്യത്യാസമുള്ള ഒരാളെ കല്യാണം കഴിച്ചതുകൊണ്ട് മകളെയും അല്ലെങ്കിൽ പെങ്ങളെയോ പെങ്ങളുടെ ഭർത്താവിനെയോ, ആ മകളെ എന്ന് തന്നെ വെച്ചോ, അങ്ങനെ ഒരാളെ കൊന്നു കളയുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളത് അതുണ്ട്, അതുള്ളതാ. ഒരുപാട് നാളൊന്നും ആയില്ല. എറണാകുളത്ത് ഒരു കുറച്ച് മാസം മുമ്പ് ആ, ഒരച്ഛൻ, അതീ പറയുന്ന ഇതൊന്നും അല്ല കേട്ടോ, മറ്റേ റോമി എന്ന് പറഞ്ഞ പറയും, അയാൾ വേറൊരു മതക്കാരനെ പ്രേമിച്ചുകൊണ്ട് അയാൾ വിഷം കൊടുത്ത് അയാളുടെ മകളെ കൊന്ന ഒരു കേസുണ്ടായിട്ടുണ്ട്. ഈ കേസൊക്കെ ഇവിടെ ഉള്ളതാടോ, ഇതൊക്കെ ഇവിടെ ഉള്ളത് തന്നെയാ, ഇല്ലാത്തതൊന്നുമല്ല. ഏഹ് എന്നിട്ടതില്ല, ഞങ്ങളുടെ പാവങ്ങളാ, ഞങ്ങളെ പച്ചക്കറി തിന്നു എന്നിട്ട് വളി വിടും എന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് സമാധാനിപ്പിക്കാം. ഈ ഒരു അപമാനിച്ചു എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കാതെ, അങ്ങനെ സാധനം ഇല്ല. അങ്ങനത്തെ ഉണ്ടാക്ക ഉണ്ടാക്കല്ലേ, ഉണ്ടാക്കണ്ട, വേണ്ട, നമുക്കിട്ട് ഉണ്ടാക്കേണ്ടത്. ഇതൊക്കെ ഇവിടെ നടക്കുന്നതാണ്. ദുരഭിമാന കൊല, അങ്ങനത്തെ പല കേസുകളും നടക്കുന്നതാണ്. അതിനെക്കുറിച്ച് സിനിമ ഉണ്ടാക്കിയാൽ എന്താണ് പ്രശ്നം? അതിനകത്ത് മമ്മൂട്ടി അഭിനയിച്ചു. മമ്മൂട്ടി ഈ സിനിമയുടെ സംവിധായകരോട് നിർബന്ധം പിടിച്ചു എനിക്ക് ഈ പടം ചെയ്യണം എന്നുള്ളത്. അതൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ, സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ പുള്ളി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് പുള്ളി ചെയ്തു. അതിനിപ്പോൾ എന്താണ് ഇത്? ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി വരുന്ന ആളുകളോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഓട് മൈരികളെ കണ്ടാൽ വഴി ഇതൊന്നും ഇവിടെ ഏക്കത്തില്ല കേട്ടോ. അത് ഏക്കുന്ന സ്ഥലമുണ്ട്, യു പിയിലേക്കും യു പി യു പിയിലേക്കും. അത് യു പിയിൽ ഏൽപ്പിച്ചാൽ മതി, ഇവിടെ ഏൽപ്പിക്കണ്ട, ഇവിടെ നടക്കുകയില്ല. പോയി മൂഞ്ച്, അതേ നടക്കത്തുള്ളൂ കേട്ടോ. ഉണ്ടാക്കാൻ വന്നേക്കുന്നു സിനിമയും വെച്ചിട്ടുണ്ടേ അവൻ്റെ കുഞ്ഞമ്മയുടെ സവർണ കുണ്ട. നീയൊക്കെ വേണമെങ്കിൽ പോയി അടിമയായിട്ട് അവിടെ നിന്നു, അടിമയായിട്ട് നിന്ന് തോട്. നിന്നെക്കാളും ജാതിയിൽ മൂത്തവനാന്ന് തോന്നിക്കഴിയുമ്പോൾ നീ പോയി അവൻ്റെ അവനെ കാലിനെ കിടന്ന് നക്ക്. ഇവിടെ ആർക്കും അതിന് സമയമില്ല, കേരളത്തിൽ നടക്കത്തുമില്ല. അതിനെക്കുറിച്ച് ആരും സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കിടന്ന് കരയേണ്ട കാര്യമില്ല. അത് ഇനിയും ഉണ്ടാവും, ഇനി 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 ഇനിയും ഉണ്ടാവും. മൂഞ്ചിക്കോ.